നമ്മൾ താജ്മഹൽ കാണാൻ പോവാണ്. താജ്മഹലിന്റെ മെയിൻ കവാടത്തിന്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ തന്നെ താജ്മഹലിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. താജ്മഹൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. എത്ര പ്രാവശ്യം കണ്ടാലും നമുക്ക് പിന്നെയും പിന്നെയും കാണാൻ തോന്നുന്ന നമ്മൾ താജ്മഹൽ കാണാൻ പോവാണ്.
ഞങ്ങൾ ടിക്കറ്റ് ഓൺലൈനായിട്ടാണ് കേട്ടോ എടുത്തത്. ഓഫ്ലൈനായിട്ടും അവിടുത്തെ കൗണ്ടറുകളുണ്ട്, അവിടെ നിന്ന് എടുക്കാവുന്നതാണ് കേട്ടോ. താജ്മഹലിൻ്റെ അകത്ത് കയറാനും ശവകുടീരം കാണാനും രണ്ട് തരത്തിലുള്ള ടിക്കറ്റാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നത്.
ലോകാത്ഭുതങ്ങളിലെ ഒന്നായ താജ്മഹലിന്റെ മെയിൻ കവാടത്തിന്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ നമുക്ക് ഉള്ളിൽ എന്താ നമുക്ക് പോയി നോക്കാം. കമോൺ.
താജ്മഹലിൻ്റെ ഭംഗി എങ്ങനെയാണ് കാണേണ്ടതെന്നറിയോ? ഈ കാണുന്ന കവാടത്തിലൂടെ നോക്കുമ്പോൾ ഒരു പ്രകാശം മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് തന്നെ ആ പ്രകാശം മാറി അവിടെ ആ ലോക അത്ഭുതം നമ്മുടെ കൺമുന്നിൽ മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
അങ്ങനെ ഇതേ നമ്മൾ ലോകാത്ഭുതമായ താജ്മഹലിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്.
ഞാനും അഞ്ജും ഇതിനു മുമ്പ് താജ്മഹൽ കാണാൻ വന്നിട്ടുണ്ട്. അഞ്ജു തന്നെ പോയി, ഞാനും തന്നെ പോയി. അന്നേരം ഞങ്ങൾ ശവകുടീരമൊക്കെ കണ്ടായിരുന്നു. ഈ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ശവകുടീരം കാണാൻ വേണ്ടി അകത്തേക്കുള്ള ടിക്കറ്റൊന്നും എടുത്തില്ല. ഈ കാണുന്നത് യമുന നദിയാണ്. ഞങ്ങൾ ചെന്നപ്പോൾ അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ.
സ്പീഡിലൊക്കെ പൊക്കോ.
പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ താജ്മഹൽ കാണാൻ ഒന്നും കൂടി പോയി. അതിരാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. വലിയ ചൂടൊന്നുമില്ലായിരുന്നു. രാവിലെ കോടയിൽ മൂടി നിൽക്കുന്ന താജ്മഹൽ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ.
ലൈറ്റ് നിൽക്ക് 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 നിൽക്ക്. ആ പറഞ്ഞു.
അപ്പൊ ഇന്ന് താജ്മഹൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. അപ്പൊ നമ്മൾ ഇന്ന് താജ്മഹൽ രാവിലെ ഒരു ആറു മണിയായപ്പോൾ വിസിറ്റ് ചെയ്തു. അപ്പൊ നമ്മൾ വിചാരിച്ച് രാവിലെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ അധികം തിരക്കൊന്നും ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ ഇവിടെ നല്ല തിരക്കാണ്. നമ്മൾ ഇന്നലെ കണ്ട അതേപോലെ തന്നെ ഭയങ്കര തിരക്കാണ് ഇപ്പോഴും. എത്ര പ്രാവശ്യം കണ്ടാലും നമുക്ക് പിന്നെയും പിന്നെയും കാണാൻ തോന്നുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ താജ്മഹൽ.
ഫുള്ള് സൂം ചെയ്തോടാ.
അതിനുശേഷം ഞങ്ങൾ കുറച്ച് റീൽസ് വീഡിയോസൊക്കെ എടുത്തു. കുട്ടുവിന് ഭയങ്കര സന്തോഷമായിട്ടോ. പുള്ളി കുറച്ച് നേരം തുള്ളിച്ചാടി. ആദ്യമായിട്ട് കാണുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ പുള്ളിക്ക്.